രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, വാല്മീകി രാമായണ ചർച്ചയുടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുകയായി. ആദ്യമേ തന്നെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും വാൽമീകി മഹർഷിയുടെ പാദപങ്കജങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തില് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജാവായ ദശരഥൻ അനേക സാഹചര്യങ്ങൾ ആലോചിച്ചിട്ട് ഈ രാജ്യത്തെ ഭംഗിയായി രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഇനി ഈ വാർദ്ധക്യത്തിൽ തനിക്ക് ശക്തി പോരാ എന്നുറച്ച് തൻ്റെ പുത്രന്മാരിൽ ജ്യേഷ്ഠനായിരിക്കുന്ന ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാം എന്ന് ആലോചിച്ച് ഉറയ്ക്കുന്നത് നാം കണ്ടു കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം അത് എല്ലാവരുടെയും അഭിപ്രായമായിട്ട് ഏകകണ്ഠമായ തീരുമാനമായിട്ട് നടപ്പിലാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് എല്ലാവരെയും വിളിച്ചുകൂട്ടി തൻ്റെ ആഗ്രഹം അവരുടെ മുന്നിൽ അറിയിക്കുകയായിരുന്നു.
മഹാരാജാവ് എല്ലാവരെയും വിളിച്ചു. നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും പ്രജകളെ മുഴുവൻ, അതേപോലെ തന്നെ എല്ലാ ഉദ്യോഗസ്ഥരെയും സൈന്യങ്ങളെയും സൈന്യാധിപന്മാരെയും സാമന്തന്മാരെയും എല്ലാപേരെയും വിളിച്ചു. നാനാ നഗരവാസ്തവ്യാൻ പൃഥക് ജാനപദാനപി. ഉത്തരകോസലമാണല്ലോ ദശരഥന്റെ രാജ്യത്തിന്റെ പേര്. ആ ഉത്തരകോസലത്തില് തലസ്ഥാനമായിട്ട് അയോധ്യയുണ്ട് എന്ന് മാത്രമല്ല, അനേകം നഗരങ്ങൾ പലയിടങ്ങളിലായിട്ട് ഉണ്ട്. ആ നഗരങ്ങളിൽ വസിക്കുന്ന ആളുകളെയും വിളിച്ചു. എന്ന് മാത്രമല്ല, ഗ്രാമങ്ങളിൽ വസിക്കുന്ന ആളുകളെയും എല്ലാവരെയും അയോധ്യയിലേക്ക് ക്ഷണിച്ചു, എത്രയും വേഗം വന്നു ചേരാൻ. ഒരു പ്രധാനപ്പെട്ടതായ കാര്യം അവരെയെല്ലാം അറിയിക്കേണ്ടതുണ്ട്. എല്ലാവരും നേരിട്ട് അക്കാര്യം രാജാവിൽ നിന്നിട്ട് തന്നെ ഗ്രഹിക്കണം എന്നുള്ളത് കൊണ്ട് എല്ലാവരെയും അദ്ദേഹം ക്ഷണിച്ചു. സാമാന്യായ മേദിന്യാം പ്രധാനാൻ പൃഥിവീപതി. മഹാരാജാവായിരിക്കും ദശരഥൻ തൻ്റെ ആ അയോധ്യയിലേക്ക് എല്ലാ രാജാക്കന്മാരെയും ക്ഷണിച്ചു. സാമന്തന്മാരാണ് എല്ലാവരും, അവരെ എല്ലാപേരെയും ക്ഷണിച്ചു. അവർക്കെല്ലാം താമസിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം നേരത്തെ തന്നെ മഹാരാജാവ് ഒരുക്കിയിരുന്നു. അവരെല്ലാം യഥായോഗ്യം താമസിപ്പിച്ച് അവരുടെ സുഖസൗകര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവരെയെല്ലാം വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ആനന്ദിപ്പിച്ച് മഹാരാജാവ് അവിടെ വസിപ്പിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം സഭയിലേക്ക് എല്ലാവരെയും ആനയിക്കുകയാണ്. ഇങ്ങനെ എല്ലാവരെയും വിളിച്ചു. നാട്ടുകാരെ മാത്രമല്ല രാജാക്കന്മാരെയൊക്കെ വിളിച്ചു. പക്ഷേ അന്നത്തെ രാജാക്കന്മാരിൽ പ്രധാനിയായിട്ടുള്ള ഒരാളിനെ ദശരഥ മഹാരാജാവ് ക്ഷണിച്ചില്ല എന്നുള്ള കാര്യം വാൽമീകി മഹർഷി പ്രത്യേകമായിട്ടിവിടെ കേൾപ്പിക്കുകയാണ്. ദശരഥ മഹാരാജാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത ബന്ധു, അദ്ദേഹത്തിന് ഈ അയോധ്യയിൽ നടക്കുന്ന സകല കാര്യങ്ങളിൽ നേരിട്ട് പങ്കെടുക്കാനുള്ളതായ അധികാരമുണ്ട്, അതിനുള്ളതായ ബന്ധുത്വവുമുണ്ട്. എങ്കിലും ദശരഥൻ അദ്ദേഹത്തെ വിളിച്ചില്ല. അതിൻ്റെ കാരണം പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലല്ലോ എന്ന ഒരു അഭിപ്രായം വാൽമീകി അവിടെ രേഖപ്പെടുത്തുന്നുമുണ്ട്. അദ്ദേഹം പറഞ്ഞു, നതു കേകയ രാജാനം ജനകം വാ നരാധിപ ത്വരയാച ആനയാമാസ പശ്ചാത്തൗ ശ്രോഷ്യത പ്രിയം. ആ ത്വര കൊണ്ട്, തിടുക്കം കൊണ്ട് അദ്ദേഹം ഏറ്റവും അടുത്ത ബന്ധുക്കളെ, കേകയ രാജാവിനെയും ജനകനെയും വിളിച്ചില്ല, വിളിക്കാൻ വിട്ടുപോയി. പലപ്പോഴും അങ്ങനെയാണല്ലോ, വിവാഹാദി സുപ്രധാനമായ ചടങ്ങുകൾ വീട്ടിൽ നടക്കുമ്പോൾ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും ക്ഷണിക്കും. ഒരൊറ്റ ആളിനെ പോലും വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധ വയ്ക്കും. എങ്കിലും പലപ്പോഴും ഏറ്റവും വേണ്ടപ്പെട്ട ആളിനെ വിളിക്കാൻ വിട്ടുപോകാറുണ്ട്. അതെല്ലാവർക്കും അറിയാം. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് ബന്ധുക്കളെല്ലാം ക്ഷണിക്കുക. എങ്കിലും പലപ്പോഴും വിട്ടുപോകും. അങ്ങനെ ആയിരിക്കാം. ആ തിടുക്കം കൊണ്ട് ത്വരയാച എന്ന വാൽമീകി എടുത്തു പറയുന്നു. ആ തിടുക്കം എത്രയും വേഗം ഈ പുണ്യകർമ്മം, രാമനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യുക എന്നുള്ള പുണ്യകർമ്മം നിർവഹിക്കണം. അതിന്റെ ആ തിടുക്കത്താൽ കേക രാജാവിനെയും ജനകനെയും രണ്ടുപേരും അതിൽ വരേണ്ടവരാണ്, പങ്കെടുക്കേണ്ടവരാണ്. അവർക്കതിനുള്ള ചുമതലയുണ്ട്, അർഹതയുണ്ട്, അതിനുള്ളതായ അധികാരമുണ്ട്. എങ്കിലും അവർ രണ്ടുപേരെയും ക്ഷണിച്ചില്ല. അതുകൊണ്ട് അവർ രണ്ടുപേരും അറിഞ്ഞില്ല, അവർ രണ്ടുപേരും എത്തിയതുമില്ല. എന്നിട്ട് വാൽമീകി പറയാണ്, പശ്ചാത്തവും ശ്രോഷ്യത പ്രിയം. ഇതുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് പിന്നീട് ഈ സംഭവം അറിഞ്ഞുകൊള്ളും. ഈ സംഭവം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയങ്കരമാണ്. രാമനെ യുവരാജാവായിട്ട് അഭിഷേകം കഴിക്കുക എന്നുള്ളത് ജനകനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, കേകയനും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. രണ്ടുപേരും ഒരേപോലെ ധാർമ്മികന്മാര്. അപ്പോ പ്രിയങ്കരമായ കാര്യം പറയാൻ വിട്ടുപോയി എന്നുണ്ടെങ്കിലും പിന്നീട് അറിയുമ്പോഴേക്കും അവര് പരിഭവിക്കില്ല, പകരം സന്തോഷിക്കും. പശ്ചാത്തവും ശ്രോഷ്യത പ്രിയം എന്ന് വാൽമീകി പറയുന്നു. ഈ കഥയുടെ, ഈ ഇതിഹാസകാവ്യത്തിന്റെ മുഖ്യമായിരിക്കുന്ന വഴിത്തിരിവിൽ നിർണായക പങ്കുവഹിച്ചത് ക്ഷണിക്കാൻ സംഭവിച്ച ഈ വിട്ടുപോകലാണ്, ഈ മറവിയാണ്. അല്ലെങ്കിൽ രാമൻ കാട്ടിലേക്ക് പോകുന്ന സാഹചര്യം ഒരുങ്ങില്ല. കേകയൻ വന്നു കഴിഞ്ഞാല് കേകയനോടൊപ്പം യുധാജിത്തും ഭരതനും ശത്രുഘ്നനും എല്ലാം വന്നു ചേരും. പിന്നെ കൈകേയിക്ക് രണ്ടുപേരും ചോദിക്കാനൊന്നും പറ്റൂല. എന്ന് മാത്രമല്ല, ജനകനും വന്നു ചേരുമല്ലോ. അപ്പോഴേക്കും പിന്നെ അവിടെ മന്ഥരയുടെ ഉപജാപത്തിലൂടെ നടന്ന സംഭവങ്ങൾക്കൊന്നും അവിടെ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല, ഉപജാപം പോലും നടക്കില്ല.
നോക്കണം, വിധി വേണ്ടുന്നത് അവിടെ പ്രവർത്തിച്ചിരിക്കുന്നു. രാമൻ എന്തിനു വേണ്ടിയിട്ടാണ് ദശരഥന്റെ മകനായിട്ട് വന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം സാക്ഷാൽ നാരായണനാണ്. രാവണാദികളുടെ ഉപദ്രവം മൂലം ലോകം മുഴുവൻ ക്ലേശിക്കുന്നത് കൊണ്ട് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതിനോടൊപ്പം അതിലൂടെ രാവണനെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവതരിച്ച വിഷ്ണുവാണ് രാമൻ. അപ്പോ രാമൻ അയോധ്യയിലെ അധിപതിയായിട്ട് ഭരണത്തിന്റെ സാരഥ്യം വഹിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കഴിഞ്ഞാൽ ഇക്കാര്യം നടക്കില്ല, രാവണവധം നടക്കില്ല. അത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ രാമൻ കാനനത്തിലേക്ക് പോയേ പറ്റൂ. അപ്പോ ദേവന്മാർക്ക് വേണ്ടുന്ന കാര്യം നിർവഹിക്കാൻ രാമൻ കാനനത്തിലേക്ക് പോകണമെങ്കിൽ ഈ യൗവരാജ്യ അഭിഷേകത്തിന് വിഘ്നം സംഭവിക്കണം. അത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ കേകയനും ജനകനും ഈ സന്ദർഭത്തില് അവിടെ ഉണ്ടാകാതിരിക്കണം. അപ്പോ വിധി അതിന്റെ നാടകം ഭംഗിയായി കളിച്ചു. ദശരഥൻ തിടുക്കത്തില് അവര് രണ്ടുപേരെയും വിളിക്കാൻ വിട്ടുപോയി. എന്ന് മാത്രമല്ല, ഇനി ഇതിന്റെ ഉള്ളില് വേറൊരു കാര്യം കൂടിയുണ്ട്. അത് നമ്മൾ പിന്നീട് ചർച്ച ചെയ്യും. ദശരഥ ചരമം നമ്മൾ വായിക്കുന്ന അവസരത്തില്, അത് അപഗ്രഥിക്കുന്ന അവസരത്തില് നമ്മൾ അക്കാര്യം ചർച്ച ചെയ്യും. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതായ വാക്യമാണ് നതു കേകയരാജാനം എന്ന് തുടങ്ങുന്നത്.